വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രവാസി സൗഹൃദ പ്രാദേശിക സർക്കാർ എന്ന ശീർഷകത്തിൽ Jeddah KMCC central committee സംഘടന പാർലമെന്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളാണ് ക്യാമ്പിന്റെ ഭാഗമായി അരങ്ങേറിയത്.
ആസന്നമായ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ജിദ്ദയിലെ KMCC നേതൃനിരയെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് Jeddah KMCC central committee ഏകദിന സംഘടനാ പാർലമെന്റ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് RAHUL ഗാന്ധി കഴിഞ്ഞ ദിവസം തെളിവ് സഹിതം പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക ക്രമക്കേട് ഞെട്ടിക്കുന്നതാണെന്നും ഇതിനെതിരെ ജനാധിപത്യ ഇന്ത്യയുടെ ശബ്ദമുയരണമെന്നും KMCC സംഘടനാ പാർലമെന്റ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രമുഖ ചിന്തകനും ഗ്രന്ഥകാരനുമായ MC VADAKARA പരിപാടി ഉദ്ഘാടനം ചെയ്തു. Jeddah KMCC president Abubakar Arimbra അധ്യക്ഷത വഹിച്ചു. രണ്ട് സെഷനുകളായി നടന്ന പരിപാടിയിൽ MUSLIM LEAGUE മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ അൻവർ മുള്ളമ്പാറ, ഉസ്മാൻ താമരത്ത് എന്നിവർ ക്ലാസുകളെടുത്തു. KMCC നേതാക്കളായ കുഞ്ഞിമോൻ കാക്കിയ, നിസാം അമ്പാട്, VP Mustafa, Nasar Machingal, Abdurahman, Ismail Mundukkulam തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ ആദരിക്കൽ ചടങ്ങും ഗാനാലാപനവും നടന്നു. ജിദ്ദയിലെ വിവിധ ജില്ലാ, ഏരിയ, മണ്ഡലം, പഞ്ചായത്ത് തലങ്ങളിലെ ഭാരവാഹികൾ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.